Kattadi beach എഴുതിയേക്കണ ഈ ഒരു ബോർഡ് കാണാനായിട്ട് നല്ല രസം.
ആദ്യം തന്നെ ഞങ്ങൾ പോയത് മുനമ്പം ബീച്ചിലാണ് കേട്ടോ. മുനമ്പം ബീച്ചിൽ പ്രത്യേകിച്ച് ഒരു ലൈറ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ ഈ കാണുന്നത് അഴീക്കോട് ബീച്ചിന്റെ സൈഡാണ് കേട്ടോ. അവിടെയൊക്കെ നല്ല ആഘോഷമാണ്. ഇവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ cherai ബീച്ചിലോട്ട് പോവാണ് കേട്ടോ. cherai ബീച്ചിലോട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ട് മാല ബൾബൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ cherai ബീച്ചിലെത്തി.
ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് cherai ബീച്ചിലാണ്. cherai ബീച്ചിൽ ബീച്ച് ഫെസ്റ്റ് നടക്കാണ് കേട്ടോ. അതേ കണ്ടില്ലേ, ഇതാണ് കാറ്റാടി beach. ഇവിടുത്തെ എല്ലാ വിശേഷങ്ങളും നമുക്കൊന്ന് കണ്ടാലോ? അതിനു മുന്നായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ആരും മറക്കല്ലേ. അപ്പൊ നമുക്കിവിടെ ഫുൾ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടാലോ? എല്ലാവരും എൻ്റെ കൂടെ വായോ.
കാറ്റാടി ബീച്ചിന്റെ സൈഡ് വ്യൂ ആണ് കേട്ടോ. ഇതുപോലെ നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളുടെ ഫാമിലി ആയിട്ടൊക്കെ ഒരുപാട് ഫോട്ടോകൾ എടുക്കുന്നുണ്ട്. ഞങ്ങളും ഇവിടെ നിന്ന് കുറേ ഫോട്ടോ എടുത്തു. പിന്നെ എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങാന്ന് വിചാരിച്ചിങ്ങനെ ഞങ്ങൾ പോവാ. അപ്പൊ ഞങ്ങളുടെ കൂടെ കൂട്ടുകാരുമായോ നമുക്കെല്ലാം ഒന്ന് കാണാം. ഇത് കണ്ടില്ലേ, ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. പിന്നെ ബീച്ചിന്റെ സൈഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കളിക്കാനും പറ്റും കേട്ടോ. അത്യാവശ്യം ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ സമയത്തും ഇവിടെ കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പോയത് ഇരുപത്തൊന്നാം തീയതിയാണ്, ഡിസംബർ ഇരുപത്തൊന്നാം തീയതി. അന്നാണ് കേട്ടോ ഈ ബീച്ച് ഫെസ്റ്റ് ഉദ്ഘാടനം നടന്നത്. ഇരുപത്തിരണ്ടാം തീയതി ആകുമ്പോഴേക്കും കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് റൈഡുകൾ ഇവിടെ ഓപ്പൺ ആവും. അപ്പൊ എല്ലാവരും പെട്ടെന്ന് ഇങ്ങോട്ട് പോരൂ, നമുക്കിവിടെ അടിച്ചു പൊളിക്കാം. ഈ ക്രിസ്മസ് നമുക്കിവിടെ തന്നെ അടിച്ചു പൊളിക്കാം അല്ലേ? കുട്ടികൾക്ക് എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ ഒരു രാത്രി സമയത്ത് ഇതുപോലെ ലൈറ്റിന്റെ ആ ഒരു ഭംഗിയിൽ beach ആസ്വദിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ഞങ്ങൾ എല്ലാ വർഷവും ഇവിടെ വരാറുണ്ട്. ദേ ഈ കാറ്റാടി beach എഴുതിയേക്കണ ഇത് കണ്ടില്ലേ, ഇതിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് ഒരുപാട് പേര് ഇവിടെ വരാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളും ഇതിന്റെ അടുത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുട്ടികൾക്കായിട്ടുള്ള റൈഡ്. ഇതിന്റെയൊക്കെ പണി ഇവിടെ നടക്കുന്നുള്ളൂ. ഇരുപത്തിരണ്ടാം തീയതി ആകുമ്പോഴത്തേനും ഇത് ഓപ്പൺ ആവുമെന്നാണ് അവിടെ ഉണ്ടായിരുന്ന ചേട്ടന്മാരൊക്കെ പറഞ്ഞത്. പിന്നെ ഇതുപോലെ ട്രീമ ഒരുപാട് മാല ബൾബുകളൊക്കെ ഇങ്ങനെ ചുറ്റിച്ച് ഒരു ഡിസൈൻ പോലെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ നിന്ന് ഡാൻസ് കളിക്കുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് ഫോട്ടോ എടുക്കാനും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ഡമ്മിയും ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. എവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതാണ് സംശയം. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നിന്ന് ഫോട്ടോ എടുത്തു. ശ്രീകുട്ടന് വയ്യാത്തോണ്ട് അധികം ഫോട്ടോയ്ക്കൊന്നും പോസ്റ്റ് ചെയ്തില്ല കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇതിലൊക്കെ കയറണമെന്നും പറഞ്ഞ് അച്ഛൻ ശ്രീകുട്ടനും വാശി പിടിച്ചെങ്കിലും ഇത് ഓപ്പൺ അല്ലാത്തോണ്ടാണ് കേട്ടോ നമ്മൾ ഇതിൽ കയറ്റായിരുന്നേ. അപ്പോഴാണ് നമ്മുടെ കാർട്ടൂൺ കഥാപാത്രമായ ചോട്ടാബീനെ കണ്ടത്. ചോട്ടാബീൻ്റെ അടുത്ത് നിന്നും കുറേ നേരം ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ തിരിച്ചു പോവാണ്. വേറെ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാലോ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇത് സൈഡ് വ്യൂ ആണ്. ഞങ്ങൾ ചെല്ലുമ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തിരക്ക് കൂടി തുടങ്ങി. നാളേക്കാകുമ്പോഴത്തേനും ഇവിടെ നല്ല തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ ദേ
ദേ ഇവിടെ കണ്ടില്ലേ, ദേ ഇതുപോലെ നല്ല ഭംഗിയിൽ ട്രീ പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയില്ലേ? ഇതുപോലത്തെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാരും നമുക്ക് കാണാം കേട്ടോ.
അച്ചുമോൾ ഇനി ഞാൻ തന്നെ ഒറ്റയ്ക്ക് പോയി നിന്ന് ഡാൻസ് ഒക്കെ കളിക്കട്ടെ, ഇതൊന്ന് ചുറ്റിക്കറങ്ങട്ടെ എന്നും പറഞ്ഞ് പോയതാണ് കേട്ടോ. വീഡിയോ എടുക്കണ കണ്ടപ്പോ അച്ചുമോള് വേഗം തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നു. അപ്പൊ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ പ്ലേസ് ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഇവിടെ അടുത്ത് വീടുള്ളവരൊക്കെ വേഗം വായോട്ടോ, നമുക്ക് ഇവിടെ അടിച്ചു പൊളിക്കാം. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ അടുത്ത് പോയി നിന്നും വീഡിയോ ഒക്കെ എടുത്തു. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമുക്ക് ഇവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയത്. കാരണം ഇതിൻ്റെ ചുറ്റിലായിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ ഒന്ന് മാറിയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അപ്പൊ നമുക്ക് ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പൊ ഞാനും അച്ഛനും ശ്രീകുട്ടനും കൂടി അതിന് ചുറ്റിനും വെറുതെ ഒന്ന് കറങ്ങി.
ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ കൂട്ടുകാരെ? ഒരു കൊടക്കീഴിൽ നമ്മളിങ്ങനെ നിൽക്കുന്ന പോലെ തോന്നും അല്ലേ? എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇതാണ് കേട്ടോ. ഇതുപോലെ ഈ ഒരു ബീച്ചിൽ ഇങ്ങനെ നിൽക്കാൻ നല്ല രസമാണ്. അപ്പൊ എല്ലാവരും വായോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ആസ്വദിക്കാനായിട്ട് പറ്റും. ഈ ബീച്ചിൽ എഴുതിയേക്കണ ഈ ഒരു ബോർഡ് കാണാനായിട്ട് നല്ല രസമല്ലേ? ഇതുപോലെ നല്ല രസമുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. ഇങ്ങനെ ബലൂൺ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിന്റെ മുകളിലായിട്ട് കാറ്റാടി ബീച്ചിന് എഴുതിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടായോ?
അപ്പൊ ഇനി നമ്മൾ അവിടെ ചുറ്റും ഫുള്ളൊന്നും കൂടി ഒന്ന് കറങ്ങി കാണുന്നുണ്ട്. അപ്പോഴാണ് ഈ ബോർഡ് നമ്മുടെ ശ്രദ്ധയിൽ പെട്ടത്. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.